നൈറ്റ് പ്രിപ്പറേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും രാവിലെ എണീക്കുന്ന സമയത്ത് എനർജി ലോ ആകുന്നത്. മോർണിംഗ് എനർജി ബിൽഡ് ചെയ്യപ്പെടുന്നത് ബെഡ് ടൈമിലാണ്. ഇതിന് സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒന്നാമതായി സ്ലീപ്പ് വിൻഡോ ഫിക്സ് എന്നതാണ്. അതായത് സെയിം ടൈമിൽ ഉറങ്ങാൻ പോവുകയും സെയിം ടൈമിൽ ഉണരുകയും ചെയ്യുന്ന ഒരു ശീലമുണ്ടാക്കിയെടുത്താൽ നമ്മുടെ ബോഡി ക്ലോക്ക് സ്റ്റേബിൾ ആവുകയും മോർണിംഗിൽ അലാറത്തെ കാത്തു നിൽക്കാതെ തന്നെ എണീക്കുന്ന അവസ്ഥ വരികയും നല്ല എനർജി ഫീൽ ചെയ്യുകയും ചെയ്യുന്നതാണ്. രണ്ടാമതായി ലൈറ്റ് കട്ട് റൂളാണ്. ബ്രൈറ്റ് ലൈറ്റുകൾ മൊബൈലിന്റെ ആണെങ്കിലും റൂമിലെ ആണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കുന്ന സമയത്ത് മെലറ്റോണിൻ പ്രൊഡക്ഷൻ കുറയുകയും അതുവഴി ഡീപ് സ്ലീപ്പ് ലഭിക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം രാവിലെയുള്ള എനർജി ക്രാഷ് സംഭവിക്കുകയും ചെയ്യും. മൂന്നാമതായി പ്രീ സ്ലീപ്പ് കൂൾ ഡൗൺ ആണ്. പത്ത് മിനിറ്റ് സ്ലോ ബ്രീത്തിങ് ചെയ്യുക, അതുപോലെ തന്നെ ലൈറ്റ് ഡിം ചെയ്യുക. ഇത് ഡീപ്പ് സ്ലീപ്പ് വർദ്ധിപ്പിക്കാൻ കാരണമാവുകയും പിറ്റേ ദിവസം രാവിലെ ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നതായും അനുഭവപ്പെടും. നിങ്ങൾക്ക് ഉറങ്ങി എണീറ്റതിന് ശേഷം പകൽ എനർജി നഷ്ടപ്പെടുന്നത് ഏത് കാരണം കൊണ്ടാണ്? കമന്റ് ചെയ്യൂ. Thank.